പറക്കുമല്ലോ ചെയ്ത് തന്നെ. വീടിനകത്ത് മൊത്തം വേണ്ട കേട്ടോ, ഭിത്തിയെല്ലാം പെയിന്റ് അടിച്ച പോലെ ഇരിക്കുന്നത്.
അയ്യോ എൻ്റെ ദൈവമേ, കണ്ട അമ്മേ ദേ പോയി,
എന്താ പണി ഇത് കോട്ടയത്തായിരുന്നു കേട്ടോ. എടാ ഇത് തറയൊക്കെ ഇട്ടിട്ടോ, ഇവിടെ താമസിച്ചിട്ടൊന്നുമില്ല.
ഞെട്ടിപ്പോയി.
അതിനായിരുന്നു കക്ക ഞോണിങ്ങ.
എന്തിലോ ചവിട്ടിയതാ.
Binocular Talks സങ്കടവും ഭീകരവും നിറഞ്ഞൊരു യാത്ര കേട്ടോ. ഇത് നക്ഷത്ര തടാകം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരും. അതായത് മലയാറ്റൂരിൻ്റെ അടിവാരം, മലയാ ഇവിടുന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ, ഒന്നര കിലോമീറ്റർ അങ്ങോട്ടുള്ളൂ മലയാറ്റൂരിന്. അതിൻ്റെ ആ ലാസ്റ്റ് വഴി, അതായത് അവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടല്ലോ. ആ സ്റ്റാർ വെള്ളത്തിൽ കിടപ്പുണ്ട്, അതേ കിടക്കുന്നു കണ്ടല്ലോ. പിന്നെ ക്രിസ്മസ് സമയത്ത് ഈ തടാകത്തിന് ചുറ്റും നക്ഷത്ര വിളക്കുകൾ തൂക്കിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്കൊരു ദിവസം ക്രിസ്മസിന് പോവാം. ഇപ്പം എന്തായാലും ഇത് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്, പേരും കൊള്ളാം, നക്ഷത്ര തടാകം എന്നും പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറേയും കൂടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ ഇത്തിരി വലത്തോട്ട് തിരിഞ്ഞ് മേളിലോട്ട് കയറിപ്പോകും കേട്ടോ. അവിടെ കണ്ണിമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ശരിക്കും കണ്ട മനുഷ്യന് സങ്കടവും ഒരു ഭീകരാവസ്ഥയും നമുക്ക് കാണാൻ പറ്റും. നമുക്കത് പോയി കാണാം. ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നി കേട്ടോ. കാരണം മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാർ കഷ്ടപ്പെട്ട് ഓരോ സ്വപ്നങ്ങൾ പടുത്തുയർത്തും. ആ സ്വപ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അപ്പോൾ നമുക്ക് നിങ്ങളും വാ, നിങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ടേ കാണാം. കണ്ടല്ലോ, ഇതൊരു നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇത് ഈ മലയെന്നൊക്കെ ഈ ഊരി വരുന്ന വെള്ളവും പിന്നെ അവിടെ മറ്റേ തണ്ണീർ, അയ്യോ അതിൻ്റെ പേരും മറന്നുപോയി. അത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ, നോക്കിയോ. ദേ ഇതെല്ലാം ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളുണ്ട് കേട്ടോ. ഊണ് അങ്ങനൊന്നും ബോർഡൊന്നും കണ്ടില്ല, ചായ കടികൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം മലയാറ്റൂർ പോയോണ്ട് എന്നാലും എല്ലാവരും ഈ നക്ഷത്ര തടാകം കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി ഒത്തിരി വിവരണം വേണ്ടല്ലോ. ഇതുണ്ടോ, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ, അപ്പുറം ഇപ്പുറം കിടപ്പുണ്ട് കേട്ടോ. ഇത് ബണ്ട് റോഡ് പോലെ കിടക്കണേ. മീൻവളത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, മറ്റേ ബാറിലൊക്കെ കെട്ടി മറ്റേ ചെറിയ വലയൊക്കെ വെച്ചിട്ടുണ്ട് സൈഡിൽ. എന്തായാലും നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. നമ്മുടെ തമിഴ്നാട് പോകുന്നവരൊക്കെ ഉണ്ട് കണ്ടോ. രണ്ട് സൈഡിലും വെള്ളം കെട്ടി നിർത്തിയേക്കണം. ഈ മല മല കുന്ന് നോക്കി എല്ലാ സൈഡിലും ഇതേ പടിക്കെട്ടൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഞങ്ങളിത് അവിടെ നമ്മളെ പണ്ട് നമ്മൾ ഞവണിങ്ങ അവർക്ക് കളിക്കും, ഞവണിങ്ങ. ദേ കണ്ടോ, നല്ല മുഴുത്ത ഞവണിങ്ങ, മറ്റേ കുഞ്ഞു പീക്കിരിയൊന്നുമില്ല കേട്ടോ. കണ്ടോ, അവന്മാർ നമ്മൾ കൈ പിടിക്കുമ്പോഴത്തേനും മറ്റേ ഒരു അടപ്പ് പോലൊരു സാധനം വെച്ച് അങ്ങ് അടയ്ക്കും. ഇതേമാതിരി പണ്ട് ഇതിൻ്റെ ചോട്ടിൽ തൊട്ടാൽ നമുക്ക് ഇതുങ്ങളെ, ഇപ്പം ഇതിനൊരു അടപ്പ് പോലൊരു സാധനമുണ്ട്, അതുപോലെ അകത്ത് കയറുന്ന അങ്ങ് സെറ്റായിട്ട് അടയ്ക്കും കേട്ടോ. വെള്ളത്തിന് വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. വെള്ളം നമ്മളിങ്ങനെ ഈ തടാകത്തിലൊക്കെ ഇറങ്ങുമ്പോൾ നല്ല തണുപ്പൊക്കെ പ്രതീക്ഷിച്ച തണുപ്പൊന്നുമില്ല വെള്ളത്തിന്. വെള്ളം നല്ല ചൂടൊക്കെ തരാം കേട്ടാ. മറ്റേ മറ്റേ കറക്കണ സാധനം ശംഖ് പോലെ ആയിരിക്കണം കേട്ടോ, മറ്റേ കക്ക അല്ല കേട്ടോ, അത് ശംഖ് പോലെ ആയിരിക്കണം. ഞവണിങ്ങ അത് കഴിഞ്ഞ് കേട്ടോ, അവിടെ കഴിഞ്ഞ് നമ്മൾ പോയി.
വെള്ളം തീർന്നു. എന്നിട്ട് റൈറ്റ് നേരെ
ഇത് ബണ്ട് റോഡാണ് കേട്ടോ. അതിലൂടെ ഭാരമുള്ള വാഹനങ്ങൾ പോരെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോകരുത്. പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കാലടിക്ക് തിരിഞ്ഞു പോകുന്ന ആ റോഡിലെത്തത്തുള്ളൂ. അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. നമുക്കിനി കയറി പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഏ ഈ സൈഡെല്ലാം കണ്ടോ, നല്ല അടിപൊളി നല്ല മുഴുത്ത മരങ്ങളാണ് നിൽക്കുന്നത്. നല്ല വലിയ മരങ്ങൾ കേട്ടോ, വഴി നീളെ നിൽപ്പുണ്ട്. ആദ്യത്തെ വലത്ത് കഴിഞ്ഞ് കേട്ടോ, അത് മറ്റേ ഫോറസ്റ്റ് ഓഫീസ് രണ്ട് ദിവസം പോവാ, അങ്ങോട്ട് വിടത്തില്ല, അവിടെ ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ ദേ കാണുന്നുണ്ടോ, നേരെയുള്ള നമ്മൾ വരുന്ന റോഡ് ഇടത്തേക്ക് തിരിഞ്ഞു പോവും. ദേ ഇത് കണ്ടോ, ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ണിമംഗലം ശ്രീ ഭഗവതി ക്ഷേത്രം. ഇനി കുണ്ടും കുഴി, കുണ്ടും കുഴിയല്ല, മെറ്റൽ പൊതിച്ച റോഡാണ്. മെറ്റൽ, അതായത് നമ്മളാ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, നമ്മളെ മനുഷ്യ നമ്മളൊരു അവസ്ഥ കാരണം നമ്മൾ നിവൃത്തിയില്ലാണ്ട് കളഞ്ഞിട്ട് പോണ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ. കുറേ സ്ഥലങ്ങളല്ല, ഞങ്ങളിത് ഒത്തിരി ഒന്നും കണ്ടിട്ടില്ല. ഈ അടുത്തടുപ്പിച്ച് ഞങ്ങളിങ്ങനെ കാണുന്നത്, ഞങ്ങളൊന്ന് കാണാൻ പോയതാ. കാണാനും അവിടെ ചെന്നപ്പോൾ നമുക്കത് കണ്ടപ്പോൾ തന്നെ സങ്കടം വന്നു. അവിടെ ആ നമുക്ക് കണ്ട അവിടെ ഒരു രണ്ട് വീട്ടുകാരുണ്ടെന്ന് പറഞ്ഞു, അതിലൊരു ചേട്ടനെ മാത്രമേ നമ്മൾ പരിചയം കണ്ടുള്ളൂ. ആ ചേട്ടൻ്റെ വീട്ടിലൂടെ പട്ടി അടുപ്പിക്കുന്നില്ല, അത് വേറൊരു കാര്യം. ഒന്നാമത് റോഡിൽ നിന്ന് വിളിച്ചാൽ എല്ലാവരും മൂന്നര ഏക്കർ നാലേക്കർ സ്ഥലമാണ്, അതിനകത്തൊരു വീടേ ഉള്ളൂ. അങ്ങനെ അതിനകത്ത് നിരവധി വീടുകൾ പൊളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ഭഗവതി ക്ഷേത്രം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി ബാക്കി ലൈവിൽ കാണാം.
Binocular Talks ഇന്നൊരു പ്രത്യേക സ്ഥലം കാണിക്കാനാണ് വന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, ഒത്തിരി ആൾക്കാരൊന്നും കണ്ടില്ല. ഞങ്ങളിങ്ങനെ ഒരു പറഞ്ഞു കേട്ട് വന്ന അവിടെ പുറകെ കാണുന്നത് കണ്ടോ, ഇതുപോലെ നിരവധി വീടുകൾ ഇവിടെ അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വന്യമൃഗശല്യം കാരണം അടച്ചിട്ട് വന്നത്. ഇത് മലയാറ്റൂരാണ്. മലയാറ്റൂർ നക്ഷത്ര തടാകത്തിൻ്റെ അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടല്ലേ, മൂന്ന് കിലോമീറ്റർ
ആ രണ്ടര മൂന്ന് കിലോമീറ്റർ ഏകദേശം വരുന്നുണ്ട് ഏകദേശം.
ഉണ്ട്. എന്നാൽ മത്തായി കീച്ചാലോ നമുക്ക്
ഓക്കെ.
സൂക്ഷിച്ചു കേട്ടോ, മൊത്തം കല്ലും ഇതൊക്കെയാണ്. ദൈവമേ, ഇവര് എല്ലാ സാധനവും സാധനങ്ങളെല്ലാം മൊത്തം പിടിച്ചോണ്ട് കേട്ടോ. അടുത്തോട്ടൊക്കെ കയറണം.
ഒരു ഭീകര ലുക്കാട്ടോ ശരിക്കും കണ്ടു കഴിയുമ്പോൾ. ഒരു ഹൊറർ പടത്തിൽ പോകുന്ന പോലെ ഉണ്ട്.
ഇതിലാണ്ട് സാധനം കറക്കുന്നു.
ഹൊറർ
ഇവിടെ മറ്റേ വണ്ട കേട്ടോ, എൻ്റെ അമ്മോ, ഇത് പറഞ്ഞ പ്രശ്നമാവൂടാ. ഇത് മറ്റേ വണ്ട, ഞാൻ വിചാരിച്ച് പെയിന്റ് അടിച്ചേക്കുവാന്ന്.
ഒരു വൃത്തിയുടെ മണം.
അയ്യോ, പക്ഷെ മാറി ഞാൻ ഇളക്കി നോക്കാം എങ്ങനെയുണ്ട്. അയ്യോ, ഇത് മൊത്തം വണ്ട കേട്ടോ. ഇതുണ്ടോ പറക്കുമല്ലേ, പറക്കുകയല്ലേ. ഏ കുരുമുളക് ഉണക്കായിട്ടേക്കുന്നു ഇതുണ്ടോ? ഏമേ, അകത്തുനിന്നാലും ചാടി വരും. ഇതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ട്,
ലോക്ക അത് വേണ്ട, അതെല്ലാം പൊളിഞ്ഞു വീഴും ചിലപ്പോൾ.
ഇതുണ്ടോ, ഇതുകൊണ്ടോ ഇത് മൊത്തം വേണ്ട.
ഷോ, ഒരു മിനിറ്റ്.
ഇതെല്ലാം കൂടെ പറക്കുമല്ലോ ചെയ്ത് തന്നെ. വീടിനകത്ത് മൊത്തം വേണ്ട കേട്ടോ. ഭിത്തിയെല്ലാം പെയിന്റ് അടിച്ച പോലെ ഇരിക്കുന്നത്.
അയ്യോ എൻ്റെ ദൈവമേ,
ഭയങ്കര മണം കേട്ടോ ഇതിന്. ഇനി ഇതുകൊണ്ട് വല്ലതുമാണോ ഇവർ ഉപേക്ഷിച്ച് പോയവിടെ?
ഒരു പിടിയും കിട്ടുന്നില്ല ഇത്.
ഇതുണ്ടോ ഞങ്ങളുടെ നാട്ടിൽ കാപ്പിക്കുരു ഇങ്ങനെ ഉണക്കാനിടും.
അത് നിലത്ത്, ഇത് ഭിത്തിയേല്.
ഇത് പിന്നെ ഓ ഈ വീടിന്റെ ഭിത്തിയെല്ലാം ഒരു പെയിന്റ് അടിച്ച് വെച്ചു കേട്ടോ. ഫുള്ള് ഗ്ലാസ് ഇട്ട് ഇങ്ങനെ അങ്ങ് ഒട്ടിക്കണം. പിന്നെ പെയിന്റ് അടിക്കണ്ടല്ലോ, നല്ല ഗ്രേ അടിച്ചു വിട്ടിരിക്കും.
ഓ ചുറ്റുപാടും വണ്ട കേട്ടോ.
അങ്ങോട്ടും പോണ്ട, ആ ഷീറ്റൊക്കെ മറ്റേ ഇളകിയിരിക്കും. ചുമ്മാ പോരുവാ, അങ്ങോട്ടൊന്നും പോണ്ടത്. വാ നേരെ ചുറ്റുപാട്ടം ഒത്തിരി ഭയങ്കര മണമാ. വാ ഇവിടെ പുറകോട്ടൊക്കെ പോകുന്ന ആ കുഴിയാട്ടോ. ഏ
ആ അത് ആദ്യത്തെ വീട്. നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോയി നോക്കാം. അടുത്ത വീട് എങ്ങനെ ഇരിക്കണമെന്ന് അറിയാലോ നമുക്ക്. ഇവിടെ ഇങ്ങനെ പത്ത് പതിനഞ്ച് ഇരുപത് വീടുണ്ടെന്നാണ് പറയണത്. ആരെങ്കിലും കണ്ടാൽ നമുക്ക് ചോദിക്കാം കൃത്യം ഡീറ്റെയിൽ എന്താണെന്നുള്ളത്.
അമ്മോ നീ അടുത്ത വീട് കിടക്കുന്നു.
ഓ ഇത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി കേട്ടോ.
എൻ്റെ തമ്പുരാനെ, ഇത് മൊത്തം പോയി കേട്ടോ.
ഇത് മൊത്തം പൊളിഞ്ഞു പോയി കേട്ടോ. ഇത് കുറേ വർഷമായിട്ട് ഇവരോടൊന്ന് പോയ ലക്ഷണം കണ്ടിട്ട്.
ഇത് വിൽക്കാൻ വിൽക്കാൻ ആരും വാങ്ങിക്കാണല്ലേ.
അല്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതാര് വാങ്ങാനാ? ആരും താമസിക്കും. എന്നാൽ ഇവർ പേടിച്ചിട്ട് ഇട്ടിട്ട് പോയതല്ലേ.
വീട്ടിനമ്പറൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട് കേട്ടോ. ഏ
ഒന്ന് കയറി നോക്കാം.
മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനൊന്ന്, കെട്ടിട നമ്പർ അഞ്ഞൂറ്റി ആറ്.
ഞാനേ ഒന്ന് കയറി നോക്കാം ഇതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത്. വല്ല പാ
ഇത് സൂക്ഷിച്ചേട്ടോ, ഓടം വലിയ തല വീഴും. കാരണം അങ്ങോട്ടും പോണ്ടാ, ആ മേലോസ് നിൽക്കും, ഓടെല്ലാം തകർന്നിരുന്നു. സൂക്ഷിച്ച് സൂക്ഷിച്ച് ഓടണം, അറ്റത്തായിരിക്കണം കേട്ടോ, തലയിലെങ്ങാനും വീണ പൊന്നെ. പക്ഷെ ഇവർ വീട് കൊടുത്തിട്ടില്ല. കെട്ടിട നമ്പറൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. ഇതുണ്ട് മൂന്ന് വീട്ടു നമ്പറിൻ്റെ ഇത് അടിച്ചു വെച്ചേക്കുന്നത്. ഒന്ന് രണ്ട് മൂന്നാണോ അടിച്ചു വെച്ചേക്കുന്നത്. ഓ വീട് അങ്ങോട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എല്ലാം അസ്ഥികൂടങ്ങളാ.
അവിടെയുണ്ട് വീട്.
ഇതിന് പുറകോട്ട് ചായ്പൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഇടിഞ്ഞു പറഞ്ഞു പോയത്.
ഇത് വല്ല ആന വന്ന് മറിച്ചിട്ടാണോ തെങ്ങ്? അത് തന്നെ പറഞ്ഞു പോയതായിരിക്കുമോ?
പാർക്കട്ടെ മതി, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
വീട് കിടക്കുന്ന കിടപ്പുണ്ടോ? കഷ്ടം കഷ്ടം.
എടാ ആ വീട്ടിൽ പടുതായും തുണിയൊക്കെ കാണുന്നുണ്ട്.
ഇതും ഒരു വീടാ കേട്ടോ, ഒരു സൈഡ് ചേർന്നിരിക്കണതാ.
ഓ, ഇതും ഇത് പോയതാട്ടോ. ഇത് അതിലും പഴയതാ. പക്ഷെ ഇതിന് ഓടൊക്കെ പൊളിച്ച് പെറുക്കി അടുക്കി വെച്ചിട്ടുണ്ട് അകത്ത്. ദൈവമേ, ആ വീട്ടിലാരോ ഉണ്ട്, പട്ടി വരുന്നുണ്ട്. ഇവിടെ പട്ടി വാങ്ങി വരുന്നുണ്ടല്ലോ അവിടെ. പണിയാവും ഇവിടെ. എടാ പട്ടി വരുന്നുണ്ടോ, വാടാ. Mic off.
ഇവിടെ വന്യമൃഗം ഇന്ന് രാവിലെ ചെയ്തതാണ് ഇത്.
ഇതെന്നാ
അത് തുടങ്ങി കളയണേ. ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും.
ഇത് ഇതല്ല, ഇവിടുന്ന് എല്ലാവരും പോയല്ലേ? എത്ര വീടുണ്ട് ചേട്ടാ ഉദ്ദേശം? എത്ര വീടുണ്ടാവും ചേട്ടാ ഇവിടെ
ഇവിടെ ഇപ്പം രണ്ട് വീട് നിലവിലുള്ളൂ.
താമസമുള്ളൂ?
ഉം.
ഓഹോ, ഒന്നതാണോ വീട് അതോ?
ഇതല്ല, ഒരു കിലോമീറ്റർ അവരാ ഹരിദാസ്.
ചേട്ടൻ്റെ പേര്?
ഹരിത.
ചേട്ടൻ തന്നെ അവിടെ?
ആ, ഞാൻ തന്നെ.
ആ ഹാ. ഇത് ബാക്കി മാറി താമസിച്ചതാണോ അതോ?
അല്ല, ഞങ്ങളെ ഞാനും ഭാര്യയും മാത്രമേ ഇവിടെ ഉണ്ടായുള്ളൂ.
ആ ഓഹോ.
ഭാര്യ രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചുപോയി.
ആ ഹാ ഹാ
പിന്നെ ഞാൻ മക്കളുടെ അടുത്തേക്ക് പോയില്ല. രണ്ട് മക്കളുണ്ട്.
ആ അവരെവിടാ?
ആ
ഒരാൾ ഒരാൾ മുനമ്പം,
മുനമ്പം.
ഒരാൾ നീലേശ്വരം.
ഓഹോ. ഇവിടെ മെയിൻ ഇപ്പം എന്നാ ആക്രമം, എന്നത്തിൻ്റെ എന്നാ മൃഗശല്യം?
ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു. ആന ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരാതെ ഉള്ളൂ. അവിടെ പുതിയ ഫെൻസിങ് തുടങ്ങി പിന്നെ ഇട്ട പിന്നെ ആ അതിനു മുമ്പ് ഇവിടെയൊക്കെ ആന നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
ആ, പുതിയ ഫെൻസിങ് ഇട്ടപ്പന അല്ലേ? അപ്പം എങ്ങനെ ചിലവും കാര്യങ്ങളൊക്കെ മക്കൾ?
ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കുറച്ച് മരമുണ്ട്, അതിൻ്റെ റബ്ബർ.
അല്ല, ചേട്ടൻ മാത്രം പോകാണ്ട് ഇവിടെ നിൽക്കാൻ കാര്യം അന്നേരം?
ഞാൻ എവിടെ പോകാനാ?
ആ, അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ
അവർ ഒന്നില്ലെങ്കിൽ വാടകയ്ക്ക്, അല്ലെങ്കിൽ പൈസ ഉള്ളവർ വേറെ സ്ഥലം വീട് മേടിച്ച് താമസിക്കും.
ആണോ? അവരൊക്കെ അങ്ങോട്ട് അടുത്ത് തന്നെയാണോ അന്നേരം ഇവിടെ?
അടുത്തെന്ന് പറഞ്ഞാൽ മഞ്ഞപ്ര, തുറവൂര്, അങ്കമാലി.
ആ, ഈ വരുന്ന വഴിയല്ലേ അങ്കമാലി.
ആ, അങ്കമാലി.
ഇതെന്തോ എത്ര വീടുണ്ടാവും ഒരു ഉദ്ദേശം?
ഇവിടെയാ?
ആ,
ഇവിടെ ഇനി ഒരു വീടേ ഉള്ളൂ.
അല്ല, ഈ തകർന്നു കിടക്കാൻ
അത് ഏതാണ്ട് എട്ടൊമ്പത് വീടുണ്ടായി.
ആണല്ലേ?
എട്ടൊമ്പത് വീടുണ്ടല്ലേ?
ഓ, ഈ കുറേ കാലമായി ഇവർ ഇവിടുന്ന് പോയിട്ട് അന്നേരം?
ആ, ഒരു അഞ്ചെട്ട് വർഷം ആയിട്ടുണ്ട്.
ആണോ? ആ, എട്ട് വർഷം കൊണ്ടൊക്കെ ഇതുപോലെ തകർന്നു പോകല്ലേ വീട് ശരിക്കും?
ആ, ആളില്ലായിരുന്നു. ഓ, അവിടെ ഒരു വീട് നിറച്ച് വണ്ടൊക്കെ കയറി.
ആ, വണ്ടി കയറി. ആ,
ഈ സർക്കാർ അങ്ങനെ എന്തെങ്കിലും നടപടികളോ ആകുമ്പോൾ എന്തെങ്കിലും ഉണ്ടോ സർക്കാരിന്?
സർക്കാർ നടപടിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പുതിയ.
ഫെൻസിങ്
ഫെൻസിങ് ഫെൻസിങ് കെട്ടിയത്
ആദ്യം ഒരെണ്ണം ഇട്ടു, അത് താ മറ്റേ കമ്പി വലിച്ചെറിഞ്ഞു. ഇപ്പം മുകളിൽ മുകളിൽ നിന്ന് താഴത്തേക്ക്.
ആ താഴത്തേക്ക് ഇട്ടു.
അത് പിന്നെ ഒരു ഇത്തിരി സമാധാനമുണ്ട്. എങ്കിലും ഇടയ്ക്ക് ചിലപ്പോൾ കമ്പിയൊക്കെ പൊട്ടിച്ച് വരും.
ആണോ? ഇപ്പോഴും വരുമല്ലേ?
പന്നി ശല്യം ഉണ്ടോ?
ഏ ഒന്നും പറയണ്ട.
പന്നി ശല്യം.
പന്നി, മ്ലാവ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. കുരങ്ങോ ഒരു രക്ഷയില്ല.
കുരങ്ങിന് പിന്നെ ഫെൻസിങ് പ്രശ്നമുള്ള കാര്യമല്ലല്ലോ.
കുരങ്ങൻ പിന്നെ അതെ.
ആ, കുരങ്ങന് ഒന്നും ചെയ്യില്ല. മ്ലാ മ്ലാവിനും അത് പറ്റൂലല്ലോ.
ആ, ചാടി വരുമോ അതോ അതിൻ്റെ
ആണോ?
പിന്നെ മുകളിലിട്ടേക്കണത് മ്ലാവിന് തരില്ലല്ലോ.
ഇടവഴി? ഓ അതിൻ്റെ അടിയിൽ കൂടെ പോരും അല്ലേ?
ആ ആ
അവിടം വരെ നമുക്ക് പോയി കാണാൻ പറ്റുമോ?
വാങ്ങുക. ആ പിന്നെന്താ, ഈ വഴി അവിടെ ചെല്ലുമ്പോൾ ഫെൻസിങ് അവസാനമാണത്.
ഈ വഴി നേരെ പോയാൽ മതി. ഓ, കൊച്ചിക്കാട്.
അതിനപ്പുറത്ത് കൊച്ചിക്കാടെന്ന് പറയും. അതായത് പണ്ട് പറഞ്ഞാൽ മനസ്സിലാക്കി തരാം.
ആ
പണ്ട് തിരുവിതാംകൂർ മഹാരാജാവും കൊച്ചി മഹാരാജാവും കൂടി പകട കളിച്ചു.
ആ
അപ്പോൾ ഈ സ്ഥലമൊക്കെ വെച്ചാണ് അന്ന് പകട കളിച്ചത്.
ആ പകിട കളിച്ചേ. ആ
അതിലൊരു വീതമാണ് കൊച്ചി മഹാരാജാവിന് കിട്ടിയൊരു വീതം.
ഓ, കളിച്ച് ചേച്ചി കൊച്ചിൻ രാജാവിന് കിട്ടിയ ഒരു, ഓ അതാണ് കൊച്ചിക്കാട്.
ആ ഒരു വീതം അവിടെ ഉണ്ട്.
ഒത്തിരി ഭയങ്കര വലുതാ.
ഒരുപാട് വലിപ്പമില്ല എങ്കിലും അവർ അതിര് അതിര് തിരിച്ചിട്ടുണ്ട് ഇത്രയും വണ്ണത്തിന്.
എന്നാലും ഇപ്പം സർക്കാരിൻ്റെ
അതായത് ഇവിടെ ഇത്രയുള്ള കല്ല്, ആ കല്ലുമ്മ ഒരു വശം തീന്ന് എഴുതിയിട്ടുണ്ട്, ഒരു വശം കോ കൊച്ചി തിരിച്ച്.
ജെണ്ട കിട്ടിയിട്ടുണ്ടോ? ആ ആ ആ തിരുവിതാംകൂറും കൊച്ചി. നമുക്കത് കാണാൻ പറ്റുമോ പോകുന്ന വഴിക്ക്?
പിന്നെന്താ, ഈ സെൻസിങ് നിൽക്കുന്നിടത്തൊരു കല്ല് കിടപ്പുണ്ട്.
ഓ ആ
അവിടെ മുതൽ ഇങ്ങനെ അങ്ങോട്ട് പോയേക്കണത്. അപ്പോൾ അവിടെ കാണാം.
ഇപ്പം ഈ ഉപേക്ഷിച്ചിട്ട് പോയ വീടുകളൊക്കെ ഇനി ഈ ഇതൊന്ന് പിന്നെ ഈ അടുത്തടുത്ത് തന്നെയാണ് എല്ലാം.
അതവർ ആ അതൊക്കെ കുറേ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചുകൂടി പോകണം.
ആ
ഇവിടെ നിരത്തി വീടുണ്ടായതാണ്.
ആ ഹാ ഇതെങ്ങനെ?
പക്ഷെ ഇവിടെ വീടെന്ന് പറഞ്ഞാൽ വേറെ വഴിയുണ്ട്. ഒരു മൂന്ന് മൂന്നര ഏക്കറിനകത്ത് ഒരു വീടുള്ളൂ ഇവിടെ.
ആ
ഇവിടുന്ന് ഒരു
ഏത് നമ്മളെ ഈ അമ്പലം അമ്പലത്തിൻ്റെ ഒരു ബോർഡ് ഇരിക്കുന്ന ഇങ്ങോട്ട് തിരിയുന്നിടത്ത് നേരെ കിടക്കുന്ന റോഡോ?
ആ അതാ അതിരപ്പള്ളി.
ആ ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ
അതിരപ്പള്ളി കഴിഞ്ഞ് അക്കരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചാലക്കുടി റോട്ട്, ഷോളയാർ റൂട്ട്.
ഷോളയാർ.
ആ ചാലക്കുടി ഷോളയാർ റൂട്ട്.
ആ ആ ആ ആ ഓക്കെ ഏട്ടാ, ഇത് ഭയങ്കര കേട്ടോ. നമുക്കിവിടെ ഒരുമാതിരി തെളിഞ്ഞ സ്ഥലത്ത് ഒരു ദിവസം വീട്ടിൽ തന്നെയാണ് വീട്ടുകാർ ബഹളം വെക്കും.
പേടിക്കും.
അന്നേരമാണ് ഈ ഇത്രയും ശല്യം ഇത്രയും ഇതായിട്ട്.
ഞാനിപ്പോൾ ഒരു നാലാമത്തെ വർഷമാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
നാല് വർഷമായല്ലേ ഹരിദാസ്.
എന്നിട്ട് ഞാൻ ഞാനും ഭാര്യയും ഉണ്ടായി.
ഹരിദാസ് എന്നല്ലേ പേര് പറഞ്ഞു?
ആ
ഞങ്ങളെന്നാ പതുക്കെ അവിടെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ആ ഈ റോഡ് തന്നെ കാണിച്ചില്ല.
ആയിക്കോട്ടെ.
ആ സെൻസിങ് കാണണമെന്ന് നിൽക്കാം. അതിൻ്റെ അപ്പുറത്ത് ഭയങ്കര കുഴിയും മടയൊക്കെയാണ് കെട്ടിയാണ്.
ആ മറ്റേ ഇത് കെട്ടിയേക്കുന്നതായിരിക്കും. ആ
ആ.
ഇത് അടുത്ത ഒരു വീടാണ്.
അയ്യോ,
ഇത് അത്യാവശ്യം നല്ല വലിയൊരു കോൺക്രീറ്റ് വീടായിരുന്നു.
ഇത് ഒരു മനുഷ്യൻ്റെ ആയുസ കാലത്ത് അധ്വാനിച്ച് പോണതായിരിക്കും കേട്ടോ.
ഇതൊരു ക്വാർട്ടേഴ്സ് ലുക്കിലാണല്ലോ പണിതേക്കണത്.
ലയം പോലെ അല്ലേ?
ആ
വീട്ടുകാരെ വിളിക്കുമ്പോൾ രാജവെമ്പാല ഇറങ്ങി വരുമോ?
ഏ
എന്റെ മോനെ, ചേട്ടനെ സമ്മതിക്കണം കേട്ടോ.
ഇവിടെ തന്നെ താമസിക്കുന്നല്ലേ
അതെ, ഒരു ഓർമ്മയില്ല. എന്നേലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നര കിലോമീറ്റർ പോകണം. ഒന്നര കിലോമീറ്റർ അത്യാവശ്യം രാത്രി ഒന്ന് പോകണമെങ്കിലോ. പയ്യെ പയ്യെ ഉരുണ്ട് തലയോട്ട് വീഴില്ല. അത് ഇത് പണിത് പകുതി ആയതേ ഉള്ളായിരുന്നു കേട്ടോ. ഇതുണ്ടോ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കണ്ടോ, തട്ടൊക്കെ പൊളിച്ചെടുത്തിട്ട് ആ സമയത്ത് കളഞ്ഞിട്ട് പോയതാ. പിന്നെ ഒരു പണിയാതെ ഇട്ടിട്ട് പോയതാ കേട്ടോ.
ആയിരിക്കാം.
പട്ടെന്നാണുള്ള സർക്കാരിന്റെ കാലത്ത് പട്ടയം കൊടുത്താന്ന് പറഞ്ഞത് കൃഷിക്ക്.
ആ ഇവിടെ താമസമൊക്കെ ഉണ്ടായിരുന്ന ഇത് ആ ഫോട്ടോസും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
അത് എടുക്കാൻ പോയതായിരിക്കും. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ആന വരുമ്പോഴാ ഫോട്ടോ. ഇതിന്റെ അപ്പുറം വീടുണ്ട് കേട്ടോ, രണ്ടുണ്ടായിരുന്നു. ഇത് കോട്ടേഴ്സ് ഉണ്ട് കേട്ടോ. എന്താ പണി, ഇത് കോട്ടേഴ്സായിരുന്നു കേട്ടോ. അതേ വേറൊരെണ്ണം കിടക്കുന്നു, അതേ കിടക്കുന്നു.
ആ ഇതെവിടെ ഉണ്ടല്ലോ.
ഇത് ഇത് ഒരു ഗേറ്റൊക്കെ ഉണ്ടാക്കുന്ന ഇത് ചെയ്തായിരുന്നു കേട്ടോ. ഇവർ മാക്സിമം സംരക്ഷണം നോക്കുന്നുണ്ട് കേട്ടോ.
ആ ഇത്
കിണറൊക്കെ കിടക്കുന്ന നോക്കി.
ആ വലിയ കിണറൊക്കെ ഉണ്ടല്ലോ. ഓ എങ്ങനെ നശിച്ചു പോയാലേ.
അത് താഴോട്ടൊരു വീട് വഴിയുണ്ട് കേട്ടോ, താഴോട്ട് വീടാണ്.
ഓ ഇതിൻ്റെ അകത്ത് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, മൊത്തം കാട് പിടിച്ചെടുക്കുക. അതുകൊണ്ട് നമുക്ക്
അതിനൊന്നും കയറണ്ട, പിറ്റേ എങ്ങാനും ഇടിച്ച് വീണല്ലേ.
ഈ കിണറ്റിൽ വെള്ളം ഉണ്ടോ നോക്കിയിട്ട് പോയാലോ.
എൻ്റെ വെള്ളം കാണും, കാരണം ഇവിടെ നല്ല
എൻ്റെ അമ്മേ, വെള്ളമുണ്ട് കേട്ടോ,
മറ്റേ വെട്ടുകല്ല മൈക്കെ പിടിച്ചോണം കേട്ടോ.
നല്ല വെള്ളമുള്ള കിണറാണ്. മൊത്തം വെട്ടുകല്ല അല്ലേ?
ഇടിയോ മേടിക്കണ്ടല്ലോ. അതേ അടുത്ത വീട് നേരത്തെ ഉപയോഗിച്ചോണ്ട് തന്നെ കറണ്ട് കറണ്ട് കണക്ഷൻ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ കട്ട് ചെയ്ത് വെച്ചേക്കു.
പഴയ കുഴ കുഴലാണ്, കുഴൽക്കിണർ.
മോട്ടറും കിട മോട്ടറും കിടപ്പുണ്ട്.
ഈ വീടിൻ്റെ അവിടെ നിന്ന് വഴി രണ്ട് മൂന്നായിട്ട് തിരിയുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം ആ മുമ്പ് കാണുന്ന വഴിയിൽ നിന്നാണ് വന്നത്. പിന്നെ ഇങ്ങോട്ട് ചെറിയൊരു ഇതുണ്ട്, റോഡുണ്ട്. പിന്നെ ഇത് ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇനി നമുക്ക് ഈ വഴിയിൽ നിന്ന് പോയി നോക്കാം. ഇത് ആക്ച്വലി കോമ്പൗണ്ട് വാൾ പണ്ട് തിരിച്ചേക്കുന്ന ഒരു പത്തോ ഇരുപത്തഞ്ചോ സെൻറ്റ് സ്ഥലമായിട്ട് ഒരു ചെറിയ വീട്. അതിൻ്റെ പകുതി പോയിട്ടുണ്ട്, ബാക്കി പകുതി അവിടെ നിൽപ്പുണ്ട്.
നല്ലല്ലേ പണിതൊക്കെ ഉടുപ്പിനകത്ത് അവിടെ ഇത് കണ്ടോ, വഴി കമ്പി പൊട്ടി കിടക്കുന്നു.
ആ അത് കറണ്ട് കമ്പി പോയിട്ട് ആ ഇവിടുന്ന് അങ്ങോട്ട് കറണ്ട് ഇല്ലടാ, അതും ഇല്ല. കാലുമൊക്കെ പിടിക്ക്.
അമ്മ
അതൊരു വീടാ കേട്ടോ. അത് നമുക്ക് തിരിച്ചുകൊണ്ട് പോകാം. നമ്മൾ കടന്നു പോകുന്നതിന് ശേഷം കണ്ട അതും കുറച്ചൊരു വലിയ വീടാ കേട്ടോ. ഇവിടെയും ഒരു വീട് കാണുന്നുണ്ട്. ഇതേ ഇതൊരു വേറൊരു വീടാണേ. മൊത്തം തകർന്ന് കിടക്കുക. നല്ലൊരു ഭീകരത നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ ഇതിൽ വരുമ്പോൾ. മൊത്തം പൊളിഞ്ഞ് തരിപ്പണായിപ്പോയി. പക്ഷെ അഞ്ചാറ് വർഷം ആണെന്നാണ് പറഞ്ഞത് ഇവിടെ ആൾക്കാർക്ക് പോയിട്ട്. പക്ഷെ ഇത് കണ്ടിട്ട് അഞ്ചാറ് വർഷത്തിന് ലക്ഷണം കൊണ്ട് ആറ് വർഷം കൊണ്ടും ഇങ്ങനെ പൊളിയേണ്ട കാര്യമില്ലല്ലോ. ഇവരൊക്കെ ചിലപ്പോൾ നേരത്തെ പോയതായിരിക്കും.
വീടിൻ്റെ ചുറ്റുപാടും മരങ്ങളാണ് കേട്ടോ. ഇതുണ്ട് ഒരുത്തൻ നിൽക്കണത്, ആകാശം മുട്ടേ വളർന്ന് നിൽക്കുവാൻ. ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു വലിയൊരു വീട് കൊടുക്കുന്നു. ഇതേ ഒരെണ്ണം കൂടി. ഇതിപ്പോൾ കണ്ടതിൽ കുറച്ച് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചേക്കുന്ന വീട് ഇതാണ് കേട്ടോ. ഇത് പിന്നെ അത്രയും പൊട്ടി പൊളിഞ്ഞായിട്ട് തോന്നുന്നില്ല, കുറച്ച് അതിലൊക്കെ പിടിച്ചിട്ടുണ്ട്.
എല്ലാം പൊളിഞ്ഞാണല്ലേ.
അല്ല, ഇതിന് മാത്രം ഫ്രണ്ട് കുറച്ച് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ വീടുകളും എല്ലാം നശിഞ്ഞു, വല്ലാണ്ട് നശിച്ചു പോയി.
ഇത് അടുത്തിടയ്ക്ക് എങ്ങാണ്ട് പോയോ?
ഓ, എല്ലാം നശിഞ്ഞു കേട്ടോ.
ഓ, വാർക്കപ്പല സൈഡ് തട്ടടിച്ച് വാർക്കപ്പല പോലും പൊളിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ പൊളിച്ചോണ്ട് പോയി നിന്നു നാട്ടുകാർ കൊണ്ട്. ഒന്നുമില്ലടേ, നല്ല കുഞ്ഞൊരു അടുക്കളയായിരുന്നു കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ
ആ ശരിയാ, പണിത് പാടെ പോയെന്ന് തോന്നുന്നു ആൾക്കാർ.
അതിനകത്ത് എന്തൊക്കെയോ വാരിയിട്ടിട്ടല്ലോ. ഈ അടുത്ത് പോയതാ കേട്ടോ ഈ വീട്. എടാ ഇത് തറയൊക്കെ ഇട്ടിട്ടേ ഉള്ളൂ, ഇവിടെ താമസിച്ചിട്ടൊന്നുമില്ല.
ഞെട്ടിപ്പോയി.
അതിനായിരുന്നു കക്ക ഞോണിങ്ങ.
എന്ത് എന്തിലും ചവിട്ടിയതാ.
വാ, ഇതുണ്ടോ വയറിങ്ങൊക്കെ ചെയ്തതേ ഉള്ളൂ.
ഇത് തേച്ചിട്ടുമില്ല.
മുരുകനെ കൊണ്ടുപോയില്ല കേട്ടോ, മുരുകനെ അവിടെ വെച്ചു.
ആ ശരിയാണല്ലോ. ദേ ഇതിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അടുത്ത വീട് അവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇത് അവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇത് അവിടെ ഒരെണ്ണമുണ്ട്.
അത് മറ്റേ അത് ഇതാ റബ്ബർ റബ്ബറിൻ്റെ പുക. ഓ കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണർ സൂക്ഷിച്ചു ഇതുണ്ടോ, വന്ന് അകത്തത് ചാടില്ല, മറ പോലും ഇല്ലതേ.
അപ്പത്തെ വശം വന്നു കഴിഞ്ഞാൽ കെന്റിപ്പോവും ഇത് സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ.
ആ വലയിട്ട് കൊണ്ട് കപ്പി പോലും എടുത്തോണ്ട് പോയില്ല.
പിന്നെ ഇവിടെ അല്ല ആരും വരുന്നില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ
ഈ സാധനത്തിനെ ആയിരം രൂപയാണ് കിലോ വില.
വന്നപ്പം കുറച്ച് കാന്താരി കണ്ടത് കേട്ടോ. അതേ അവൻ അവനപ്പം പറിക്കണ്.
ആയിരം രൂപയാണ് ഇപ്പം ഇതിനൊരു കിലോ വില. ആയിരമാണോ എണ്ണൂറാണോ?
എൻ്റെ അറിവിൽ എണ്ണൂറ് രൂപ കണ്ട കിലോയ്ക്ക്.
ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ ഈ സാധനം വെറുതെ മുറ്റത്തൂടെ പറിച്ച് ആൾക്കാർ കാന്താരി ഇപ്പോഴും ഉണ്ട് കേട്ടോ.
നോക്കിയാ അടുത്ത വീട്. ഏ കട്ടലെല്ലാം പറഞ്ഞു പോയി, ചാരി ഇരിക്കുക.
ഇത് അവരുടെ ഒരു റബ്ബർ അടിക്കണ സ്ഥലം പോലെയുണ്ട്. അപ്പുറത്തും വേറൊരു വീട് കാണുന്നുണ്ട്. ഇതോ അങ്ങോട്ട് പോകാം നമുക്ക്. അപ്പോൾ നോക്കി ഇതിൻ്റെ അകത്തുനിന്ന് കയറി നോക്കാം. എന്തായാലും വാതിൽ പൊളിഞ്ഞിരിക്കുകയല്ലേ. ഇല്ല പാമ്പോ ചേമ്പോ എന്തെങ്കിലും ഉണ്ടാവുന്നുള്ളൊരു പേടിയുള്ളൂ. അയ്യോ വവ്വാൽ, ഒരു വാവൽ പറന്നു പോയി കേട്ടോ. നോക്കിയിട്ട് വേണം കയറാൻ, പേടിയാ. ഇതേ വേറൊരു വാവലും പറന്നു പോയിട്ടുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന്. ഇതുണ്ടോ രണ്ട് വാവൽ പറക്കണേ? ഇതുണ്ടോ? കണ്ടോ കണ്ടോ? അമ്മേ ദേ പോയി. അടുക്കള
ആ പുകപ്പര് അല്ലടാ വീടായിരുന്നു.
വീടാ, ചെറിയ വീടാണ്. അതിൻ്റെ അകത്ത് ആളുടെ ഡ്രസ്സൊക്കെ ഉള്ളിൽ കിടപ്പുണ്ട്.
ഈ പണിക്ക് വരുന്നവരാന്ന് തോന്നുന്നു. റബ്ബർ വെട്ടാനൊക്കെ.
ഏ അങ്ങനെയല്ലടാ, ഇത് ഉപയോഗിക്കുന്ന വീടല്ലല്ലോ ഇത്. ഇത് മറ്റേ റബ്ബർ ഷീറ്റ് അടിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ വെക്കും, മറ്റേ മെഷീൻ അവിടെ വെക്കും. എല്ലാം പോയി.
റബ്ബർ ഷീറ്റ് അടിക്കാനായിട്ട് ആന സംഭവിച്ചിട്ടുണ്ട്. റബ്ബർ ഷീറ്റ് അടിക്കാൻ ഷീറ്റ് അടിക്കുന്നവനെ എടുത്ത് ഇന്റർ അടിക്കാതിരിക്കുവാണ് ആന.
അതന്നെ. ഈ വീടിൻ്റെ ഗേറ്റാ കേട്ടോ, നല്ല അടിപൊളി ഗേറ്റൊക്കെ ആയിരുന്നു. ഇവിടം കൊണ്ട് റോഡ് തീരുവാണ്.
എടാ കറണ്ട് കറണ്ടെന്ന് പറഞ്ഞ്
ആ ഇത് ഫെൻസിങ് ഇവിടെ രാ പകലും രാത്രിയും കറണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്ത് കിടക്കാൻ പറ്റില്ല. വലിയ പാറമട കേട്ടോ അങ്ങ് കാണുന്ന വലിയ പാറമട.
ഇതേ കല്ലായിരിക്കും അവിടെ കൊണ്ട് പൊട്ടിച്ചോണ്ടിരുന്നത് അല്ലേ? ഓ സോളാർ വേലി കേട്ടോ, തൂക്കി തൂക്കി ഇട്ടേക്കുവാ ഫുൾ ടൈം. ഇതാ പറഞ്ഞ സാധനം. ഇത് കണ്ടോ, ഇത് തീ നിക്കേ.
മുട്ടല്ലേ, ഷോക്ക് അടിക്കും.
ആ അത് തന്നെ സാധനം. എങ്ങനെ എടുക്കൂടാ നേട്ടാ.
അതിൽ അതിലെഴുതിയിട്ടുണ്ടോ?
ഓക്കെ,
ആ ഇതാണ് മറ്റേ ചേട്ടൻ പറഞ്ഞത്, തി തിരുവിതാംകൂറിൻ്റെ തീയും.
തിരുവിതാംകൂറിൻ്റെ തീയും അപ്പുറത്തെ കോയ എങ്ങനെ എടുക്കും?
അപ്പുറ സൈഡ് നോക്കട്ടെ.
ചെന്നീക്ക് പിടിക്കും, കാണണം.
ആ ദേ കൊച്ചിയുടെ കോയും.
അപ്പോൾ സംഭവം ഇപ്പം ഈ ഇതിൻ്റെ കല്ല് തിരിഞ്ഞു പോയി. കല്ല് ഇങ്ങനെ ആയിരിക്കും ഇരുന്നല്ലേ?
കല്ല് തിരിഞ്ഞിരുന്നല്ല.
ദൈവമേ, ഓരോ കഥ കേൾക്കണേ. കഥയല്ല, ചിലപ്പോൾ കാര്യമായിരിക്കും. തിരുവിതാംകൂർ മഹാരാജാവും കൊച്ചി രാജാവും കൂടെ ചീട്ട പകിട കളിച്ച് ചീട്ട പകിട കളിച്ച് കൊച്ചി രാജാവിന് സമ്മാനമായിട്ട് കൊടുത്ത സ്ഥലമാണ് അപ്പുറം.
ഓ, അതാ ഈ കൊച്ചിക്കാടെന്ന് പറയുന്നത് അല്ലേ?
അതുകൊണ്ടാണ് ഇതിന് കൊച്ചിക്കാട് എന്ന് പറയുന്നത്.
ഞങ്ങളെ കാണാൻ വന്ന ആ വീടുകളും സാധനങ്ങളും കണ്ടു. അവിടെ ചേട്ടനെ ചേട്ടനെ പരിചയപ്പെട്ടു. ഇത് ഇത് കേട്ടില്ലേ, കല്ലും കണ്ടു, തിരുവിതാംകൂറും കൊച്ചിയുടെ. ഇത് അപ്പുറത്തോട്ട് കൊച്ചിക്കാടെന്നാണ് പറഞ്ഞത്. കുറച്ച് ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അങ്ങോട്ട് കടക്കാൻ പറ്റത്തില്ല, ആനയുടെയൊക്കെ ശല്യം കൊണ്ടാണ് മൊത്തം ഫെൻസിങ് ഇട്ടേക്കുവാണ്. അവിടെ ഞങ്ങളിവിടെ ഇത് തൊട്ടപ്പുറത്ത് വലിയ കോറിയും കാണുന്നുണ്ട്, ഭയങ്കര ആഴത്തിലാണ്. അവിടെ ഞങ്ങളിവിടെ കൊണ്ട് പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുക. അതുപോലെ വിശക്കാനെന്ന് തുടങ്ങി. വിശപ്പെന്ന് പറയുന്നത് വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ല, പോയേക്കാം നമുക്ക്.
ആ അതുപോലെ അതുപോലെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇനി ആരെങ്കിലും ആ ഇവിടെ വരുവാണെങ്കിൽ ആ ചേട്ടനൊന്നും കണ്ടിട്ടില്ലെങ്കിലും വന്ന് ഈ ഫെൻസിങ് തുടരുത്. ഇത് രാത്രിയും പകലും കറണ്ടുള്ളതാണ്.
അതെ, അത്
അപ്പോൾ നമുക്ക് തിരിച്ചു പോയേക്കാം.
ഓ.
ഓക്കെ, ബാ പോവാ.